Ernakulam ജില്ലയിൽ 1 ഏക്കർ 15 സെന്റ് സ്ഥലം മൊത്തമായോ പ്ലോട്ടുകളായോ വിൽപ്പനയ്ക്ക്. Ernakulam ജില്ലയിൽ kolanchery മെഡിക്കൽ കോളേജിൽ നിന്നും 600 മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 1 ഏക്കർ 15 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം 8 സെന്റ്, 10 സെന്റ്, 15 സെന്റ് വീതം വരുന്ന പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ഈ സ്ഥലം villa project, flat, plot development തുടങ്ങിയവയ്ക്കെല്ലാം അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. BMBC main road ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ജലലഭ്യതയോട് കൂടിയ പ്രദേശത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വൈദ്യുതി കണക്ഷനും ലഭ്യമാണ്. 2 കിലോമീറ്ററിനുള്ളിൽ ആരാധനാലയങ്ങൾ, എഞ്ചിനീയറിംഗ് കോളേജ്, BEd college, ബാങ്കുകൾ, CBSE school, post office, 35 കിലോമീറ്ററിനുള്ളിൽ airport എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്നും 22 കിലോമീറ്ററിനുള്ളിൽ Ernakulam ത്തേക്കും 16 കിലോമീറ്ററിനുള്ളിൽ ആലുവയിലേക്കും 12 കിലോമീറ്ററിനുള്ളിൽ മൂവാറ്റുപുഴയിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഫസ്റ്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 4,75,000 രൂപയും സെക്കൻഡ് പ്ലോട്ടിന് 4,50,000 രൂപയും തേർഡ് പ്ലോട്ടിന് സെന്റിന് 4,25,000 രൂപയുമാണ് വില പ്രതീക്ഷിക്കുന്നത്. ഈ 1 ഏക്കർ 15 സെന്റ് സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 9388470559, 9496574593.